ഇപ്പോൾ എനിക്കൊരു കാമുകനുണ്ട്, അയാളുടെ വിവാഹമാണ് നാളെ. ഷക്കീല പറഞ്ഞ ഈ ഒരു സാധനം എന്തിനാണ് ആളുകൾ ഇത്ര മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു കാലത്ത് ഒരുപാട് യുവാക്കളുടെ ഹരമായിരുന്നു ഷക്കീല, അല്ലേ? അപ്പൊ അവർക്കൊരു പ്രണയമുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പ്രണയമുണ്ട് എന്ന് പറയുമ്പോൾ ചില ആളുകൾക്ക് കുരു പൊട്ടുന്നത് എന്തിനാണെന്ന് എനിക്ക് തീരെ പിടുത്തം കിട്ടത്തില്ല. ചെറുപ്പത്തിൽ അവർക്കൊരു പ്രണയമുണ്ടായിരുന്നു, ഒരു ഹിന്ദു യുവാവുമായിട്ടായിരുന്നു പ്രണയം. പക്ഷെ വീട്ടുകാർ സമ്മതിക്കാത്തതിൻ്റെ ഭാഗമായിട്ട് ഒരു ഹിന്ദു യുവാവിനെ കല്യാണം കഴിച്ചാൽ ഉണ്ടാവുന്ന ആ ഒരു പ്രശ്നത്തെ ഓർത്താണ് അവരന്ന് ബന്ധം വേർപിരിഞ്ഞത്. അതും ഒരു ഇന്റർവ്യൂവിനിടയിൽ അവർ പറഞ്ഞപ്പോൾ അതിൻ്റെ അടിയിൽ ഒരുപാട് മലയാളി, തമിഴ് ചാനലിലാണ് ഇന്റർവ്യൂ കൊടുത്ത് മലയാളികൾ വന്നിട്ട് വൃത്തികേടുകൾ കമൻറ്റ് ചെയ്തു. ഈ പറയുന്ന വൃത്തികേടുകൾ കമൻറ്റ് ചെയ്യുന്ന ആളുകൾ തന്നെ ഇവരുടെ സിനിമ ഒന്നോ രണ്ടോ തവണ കാണുന്നവരും കണ്ടവരുള്ള ആളുകളൊക്കെ ആവും. അപ്പോൾ അവരുടെ മനസ്സിലേക്ക് കയറി വരുന്ന ഒരു ചിന്താഗതി അങ്ങനെയാണ്. പലർക്കും അവരിഷ്ടപ്പെടുന്ന രീതിയിൽ ചിലപ്പോൾ ജീവിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ചിലപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ജോലി അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു ലൈഫ് ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ ഏതെങ്കിലും ഒരു കാരണം കൊണ്ടാവും അവർ ഈ ഒരു രീതിയിൽ സിനിമാ ലോകത്തേക്ക് എത്തുന്നതും അങ്ങനെ ജീവിച്ചു പോയതും. എന്തായാലും ഒരു മുസ്ലിം നാമധാരിയായിട്ടുള്ള ഷക്കീല എന്ന് പറയുന്ന ഒരു നടി, ആ ഒരു നടിയുടെ ജീവിതത്തിലുണ്ടായ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യമാകുമല്ലോ എന്തായാലും ഒരാളെ പ്രണയിക്കുക എന്നുള്ളത്. ആ ഒരു പ്രണയം 2 തവണ നഷ്ടപ്പെട്ട ആളാണ്. ഇപ്പോൾ ഒരു പ്രണയം ഉണ്ടായിരുന്നു, അയാളുടെ വിവാഹമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു ഇന്റർവ്യൂവിൽ കൊടുത്തത്. തലക്കെട്ടും അങ്ങനെ തന്നെയായിരുന്നു. അയാളും ഒരു ഹിന്ദുവാണ്. അയാളുടെ ജീവിത ചുറ്റുപാടും കാര്യങ്ങളൊക്കെ പ്രശ്നങ്ങളുള്ളത് കൊണ്ട് അയാൾ ഈ ഒരു ബന്ധത്തിൽ നിന്ന് വേർപിരിഞ്ഞു പോവാണ്. അപ്പോൾ ജീവിതത്തിൽ ഒരു സ്ത്രീക്ക് ഒരു പുരുഷനെ ഇഷ്ടപ്പെട്ടുകൂടാ എന്നൊക്കെ തോന്നുന്നത് ശരിയല്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സ്ത്രീ അല്ലേ എന്ന് പലരും പറയുന്നത് കാണാം. എത്തരത്തിലുള്ള സ്ത്രീകളാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഈ ഒരു സിനിമാ ലോകത്ത് പലതരത്തിലുള്ള ആളുകളും കടന്നു പോയിട്ടുണ്ട് അല്ലേ? പലതരത്തിലുള്ള സിനിമകളും ഇവിടെ വരുന്നുണ്ട്, അത് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ള സിനിമകൾ വരുന്നത്. എ സർട്ടിഫൈഡ് സിനിമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ തെറ്റായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് എപ്പോഴാണെന്ന് എനിക്കറിയില്ല. നിങ്ങൾ തലയിൽ തോർത്തും മുണ്ടും ഇട്ട് ഈ ഒരു സിനിമകളൊക്കെ കാണാൻ പോയിരുന്നൊരു കാലമുണ്ടായിരുന്നു. ഇപ്പോൾ മൊബൈൽ ഫോണിലേക്ക് എത്തുമ്പോൾ ആരും അറിയില്ല നിങ്ങളത് കാണുന്നത് എന്ന് ധരിച്ചുകൊണ്ട് നിങ്ങൾ അത് ഒളിഞ്ഞിരുന്ന് കാണുന്നുണ്ടാവും അല്ലേ? അപ്പോൾ ഷക്കീലയെ പോലെയുള്ള ആളുകളുടെ സിനിമകളും നിങ്ങൾ കാണും. അപ്പോൾ അവരുടെ പേഴ്സണൽ ലൈഫിൽ അവർ ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അതിനെ മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിക്കുന്നതും ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇരട്ടത്താപ്പായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം ഇവർ ഇങ്ങനെ തന്നെ തുടരണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് കൊണ്ടാകാം ഒരു പക്ഷേ ഇങ്ങനെ പറയുന്നത്. ഇപ്പോൾ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം നൽകുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ അവരുടെ ജീവിതം എങ്ങനെയാണ് ഈ ഒരു രീതിയിലായത് എന്നൊന്നും ആരും ചിന്തിക്കുന്നില്ല. അവരുടെ റിയൽ ലൈഫിൽ എന്ത് സംഭവിച്ചു എന്നൊന്നും നമ്മൾ അന്വേഷിക്കുന്നില്ല. അത് കാണുമ്പോൾ ഇഷ്ടപ്പെടുന്നു, അവർ അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിച്ചു എന്ന് പറയുമ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതെ വരികയും ചെയ്യുന്നത് അതൊരു വൃത്തികെട്ട പരിപാടിയാണ്. ശരിക്കും പറഞ്ഞാൽ ഷക്കീല ചെയ്തതിൽ യാതൊരു വൃത്തികേടുകളുമില്ല, നിങ്ങൾ ചെയ്യുന്നതിലാണ് അതിൻ്റെ വൃത്തികേടുകളുള്ളത് എന്നുള്ളതാണ്. ജീവിതത്തിൽ വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവരുത് എന്ന് വിചാരിച്ചുകൊണ്ട് ഒരു ഹിന്ദു യുവാവിനെ പ്രണയിച്ചുകൊണ്ടിരുന്ന ഹിന്ദു യുവാവിനെ അവർ വേണ്ട എന്ന് വെച്ച ഒരവസ്ഥയാണ്.
അപ്പോൾ ഒരിക്കലും നിങ്ങൾ ആ ഒരു രീതിയിൽ കാണരുത് എന്നുള്ളതാണ്. നമ്മൾ ഈ ഒരു കാലഘട്ടത്തിലെങ്കിലും ഇത്തരം ചിന്താഗതിയിൽ നിന്ന് മാറി ചിന്തിക്കേണ്ടത് അത്യന്താപേക്ഷികമായിട്ടുള്ള കാര്യമാണ്. പ്രണയം നഷ്ടപ്പെട്ട ഷക്കീലയുടെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. ഷക്കീല എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ വേറെ രീതിയിൽ മനസ്സിലൊരു ചിത്രം കൊണ്ടുവരുന്നുണ്ട്. അവരും ഒരു മനുഷ്യ സ്ത്രീയാണ്. ഒരിക്കലും ഒരു സെക്സ് ടോയ് ആയിട്ട് നിങ്ങൾ അവരെ കാണരുത്. അങ്ങനെ കാണുന്നവരുള്ളത് കൊണ്ട് തന്നെയാണ് അവരുടെ ആ ഒരു വീഡിയോൻ്റെ അടിയിലും അല്ലെങ്കിൽ അവരിടുന്ന പോസ്റ്റിൻ്റെ അടിയിലൊക്കെ ഇത്തരത്തിലുള്ള കമൻറ്റുകൾ ഇടുന്നത്. കാലം മാറും, ഇനിയും മാറുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. പക്ഷേ പിന്തിരിപ്പൻ ചിന്താഗതിയുള്ള ആളുകൾ ഉള്ളത്തോളം കാലം കാലമൊന്നും മാറാൻ പോകുന്നില്ല. അവരേതെങ്കിലും തരത്തിൽ ചതിയിൽപ്പെട്ടിട്ടൊക്കെ ആകാം ചിലപ്പോൾ സിനിമയിലെത്തിയത്, ചിലപ്പോൾ അവരുടെ ഇഷ്ടപ്രകാരം തന്നെയാകും സിനിമയിലെത്തിയത്. അതിനെക്കുറിച്ചിട്ട് കൂടുതലായിട്ട് അറിയില്ല. അതിനെക്കുറിച്ച് അറിഞ്ഞുകൊണ്ട് നമുക്കൊരു വീഡിയോ എന്തായാലും അടുത്ത് ഉടൻ തന്നെ ചെയ്യാം.